പിണ്ടിമന പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന പഞ്ചായത്ത് പ്രവർത്തന പരിധിയായി പ്രവർത്തിക്കുന്നതാണ് പിണ്ടിമന പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം. പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സ്ഥാപിച്ച പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അതിനെയെല്ലാം ധിക്കരിച്ചുകൊണ്ടുള്ള നിലയിലേക്കാണ്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ കേരളത്തിലെ സഹകരണ മേഖലയിൽ കൈയടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നത്. ഇപ്പോഴാണെങ്കിൽ മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റികൾ വളരെ വ്യാപകമായി നാടിനകത്ത് ആരംഭിക്കാൻ കഴിയുന്ന നിലയിലേക്കൊക്കെ, ആ നിലയിലുള്ള തീരുമാനങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെയും ഒക്കെ ഭാഗമായി വരികയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ സഹകരണ മേഖലയുടെ കോടാനുകോടിയുടെ നിക്ഷേപം കണ്ടുവച്ചുകൊണ്ടുള്ള അത്തരം ഇടപെടലുകൾ, അതെല്ലാം ഉണ്ടാകുമ്പോഴും സഹകാരി സമൂഹം പൂർണ്ണമായി കേരളത്തിലെ സഹകരണ മേഖലയെ, സഹകരണ പ്രസ്ഥാനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഈ നോട്ട് നിരോധന കാലത്തടക്കം പല വ്യാജ പ്രചരണങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ടായി.
ചടങ്ങിൽ ഭരണസമിതി അംഗം എസ് എം അലിയാർ അധ്യക്ഷത വഹിച്ചു. P M Muhammad Ali, Biju P Nair, T C Mathew, M V Kuriakose, S K Ibrahim, T K Balachandran, Eldhose George, Thusharamol.